ഇന്ത്യയുടെ പ്രതിശീർഷ വരുമാനത്തിൽ അടുത്ത അഞ്ച് വർഷത്തിനിടെ രണ്ടായിരം ഡോളറിന്റെ വർധനയുണ്ടാകുമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. കേന്ദ്ര ധനകാര്യ മന്ത്രാലയവും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എക്കണോമിക് ഗ്രോത്തും സംയുക്തമായി സംഘടിപ്പിച്ച കൌടില്യ സാമ്പത്തിക കോൺക്ലേവിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു കേന്ദ്ര ധനമന്ത്രി.
This repositioning can act as a structural force to India's advantage by creating robust supply chains with countries with strategic congruence. India benefits from the new international order, which is reshaping better to reflect the power distribution of today's world.
പ്രതിശീർഷ വരുമാനം രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് ഡോളറിലെത്താൻ എഴുപത്തിയഞ്ച് വർഷമെടുത്തതായും എന്നാൽ ശക്തമായ നയരൂപീകരണത്തിലൂടെ വരും വർഷങ്ങളിൽ പ്രതിശീർഷ വരുമാനത്തിൽ കുതിപ്പ് രേഖപ്പെടുത്തുമെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. സാമ്പത്തിക അച്ചടക്കത്തിൽ സർക്കാരിന്റെ പ്രതിജ്ഞാബദ്ധത ധനമന്ത്രി ഊന്നിപ്പറഞ്ഞു. ധനക്കമ്മി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഞ്ച് ദശാംശം ആറ് ശതമാനത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാല് ദശാംശം ഒൻപത് ശതമാനമായി കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വികസിത ഭാരതത്തിലേക്കുള്ള വളർച്ചാ പ്രക്രിയയുടെ ഏറ്റവും വലിയ പങ്കാളികളും ഗുണഭോക്താക്കളും പാവപ്പെട്ടവരും സ്ത്രീകളും യുവജനങ്ങളും കർഷകരുമാണെന്നും കേന്ദ്ര ധനമന്ത്രി പറഞ്ഞു.